ഇത് രണ്ടും നിഹാലേട്ടന് കൊടുക്കണം. എൻ്റെ വിവാഹ സമ്മാനമാണെന്ന് പറയണം. കിങ്ങിണി അത് പറയുമ്പോഴും ആ കണ്ണുകളിൽ ഒരു കുറവുമില്ലാതെ അലയടിക്കുന്ന നിഹാലിനോടുള്ള ഇഷ്ടം ഫൈസൽ കണ്ടു. ഉം, പറയാം മോളെ. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഉം. പാത്തു, നീ എപ്പോഴും മോളുടെ കൂടെ വേണം കേട്ടോ. ശരി കാക്ക. ഫൈസൽ എല്ലാവരോടും യാത്ര പറഞ്ഞ് കൊച്ചിക്ക് യാത്ര തിരിച്ചു. കിങ്ങിണി എന്തോ ഒരു ആശ്രയത്തിന് വേണ്ടി പാത്തുവിൻ്റെ മടിയിൽ തല ചായ്ച്ചു. ഇത്താത്ത. എന്താ മോളെ? പാത്തു അവളുടെ മുടിയിഴകളെ തലോടിക്കൊണ്ടിരുന്നു. ഇത്താത്തയുടെ ഹസ്ബൻഡ് സമ്മതിച്ചായിരുന്നോ ഇങ്ങോട്ട് വരാൻ? ഇക്കാക്കയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഉമ്മച്ചിയും കൂട്ടരും എതിർത്തു. പിന്നെ ഇക്കയെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഇക്കയോട് ഞാൻ നിന്നെക്കുറിച്ച് കല്യാണം ഉറപ്പിച്ച അന്നു മുതൽ പറയുന്നതാ. അതുകൊണ്ട് ഇക്കാക്കയ്ക്കും നീ സ്വയം സ്വന്തം പെങ്ങളെ പോലെയാ. ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭർത്താവിൻ്റെ ഇഷ്ടം പോലെയാണല്ലേ? ഏറെക്കുറെ എല്ലാം അങ്ങനെ തന്നെ. കല്യാണം കഴിയുമ്പോൾ നമ്മൾ മൊത്തത്തിൽ മാറും. നമ്മുടെ ഇഷ്ടങ്ങൾ പോലും പലർക്കും വേണ്ടി മാറ്റേണ്ടി വരും. ഉം, ഇത്താത്തയ്ക്കൊരു നല്ല ഭർത്താവിനെയെങ്കിലും കിട്ടിയെന്ന് ആശ്വസിക്കാം. പക്ഷേ ജഗത്, അയാളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പാത്തു ഒന്നിനും മറുപടി പറഞ്ഞില്ല. കിങ്ങിണിയുടെ കണ്ണിൽ നിന്നും വീണ്ടും കണ്ണീർ കണ്ണീർ ഉതിർന്നു വീഴുന്നത് കാണാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. എൻ്റെ കാര്യമോ ഇങ്ങനെയായി. നിഹാലേട്ടനെങ്കിലും നല്ലൊരു പെണ്ണിനെ കിട്ടട്ടെ. കിങ്ങിണിയുടെ കൺകോണിൽ നിന്ന് മിഴിനീർ ഒലിച്ചിറങ്ങി. നിഹാലിൻ്റെ വീട്ടിൽ നിന്നും കല്യാണ മണ്ഡപത്തിലേക്ക് ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് തന്നെ ചെറുക്കൻ കൂട്ടർ എല്ലാവരും തന്നെ മണ്ഡപത്തിനടുത്തുള്ള ഒരു ഹോട്ടലിൽ സ്റ്റേ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഫൈസലും അങ്ങോട്ടാണ് പോയത്. ഫൈസൽ കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തുമ്പോൾ അങ്ങനെ റിസീവ് ചെയ്യാൻ നിഹാ അവനെ റിസീവ് ചെയ്യാൻ നിഹാലുണ്ടായിരുന്നു. ഡ ഫൈസി. നിഹാൽ ഓടി വന്ന് ഫൈസിയെ കെട്ടിപ്പിടിച്ചു. സുഖമാണോടാ? സുഖംടാ. ഫാത്തിമ അവൾ കിങ്ങിണിക്കുട്ടിയുടെ അടുത്താ. അവിടെയും കല്യാണത്തിരക്കല്ലേ? ഉം, നീ വാ. നിഹാൽ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ കാറിൽ നിന്ന് പെട്ടിയും എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. കല്യാണമായിട്ടും നിന്റെ മുഖം എന്താ വല്ലാതെ? ഫൈസി ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. കിങ്ങിണി അവൾ ഓക്കെയാണോടാ? ഉം. എൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ ഞാൻ അവളുടെ മുഖം കണ്ടു വിഷമിച്ച ദിവസം അത് ചിലപ്പോൾ ഇതായിരിക്കും. അതുപോലെ അവൾ കരഞ്ഞു തളർന്നുപോയി. ആ കാഴ്ച കൂടുതൽ കാണാൻ വയ്യാഞ്ഞതുകൊണ്ട് ഇറങ്ങിപ്പോന്നതാ ഞാൻ. നിനക്ക് അവൾ എന്തോ തന്നു വിട്ടിട്ടുണ്ട്. അവളുടെ വിവാഹ സമ്മാനമാണെന്ന് പറയാൻ പറഞ്ഞു. ഫൈസി അവൻ്റെ ബാഗിൽ നിന്നും കവർ പുറത്തെടുത്തു. നിഹാൽ വിറയ്ക്കുന്ന കൈകളോടെ ആ കവർ പൊട്ടിച്ചു. ആദ്യത്തെ കവറിൽ കിങ്ങിണി വരച്ച നിഹാലിൻ്റെ ചിത്രമായിരുന്നു. നിഹാലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ ആ ചിത്രത്തിൽ കൂടെ വിരലോടിച്ചു.
അവളുടെ മനസ്സിൽ നീ ആഴത്തിൽ തന്നെ പതിഞ്ഞിട്ടുണ്ട് ലാലേ. അത് നിനക്ക് മനസ്സിലാകാതെ പോയതാ. കിങ്ങിണി വരച്ച ചിത്രം കണ്ട് ഫൈസൽ പറഞ്ഞു. നിഹാൽ അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അവൻ രണ്ടാമത്തെ കവർ പൊട്ടിച്ചു. അതിലുണ്ടായിരുന്നത് അന്ന് നിഹാൽ അവളുടെ മേലിലിട്ടുകൊടുത്ത കോട്ടായിരുന്നു. അവൻ ഒരു തേങ്ങലോടെ അത് നെഞ്ചിലേക്ക് അടക്കിപ്പിടിച്ചു. അവനത് നിവർത്തി പിടിച്ചപ്പോൾ അതിൽ നിന്നും ഒരു കത്ത് പുറത്തു ചാടി. നിഹാൽ അത് കയ്യിലെടുത്ത് തുറന്നു നോക്കി. ശരീരം മാത്രമേ ദഹിക്കുന്നുള്ളൂ, മനസ്സെന്നും അവിടെ തന്നെയാണ്. ചഞ്ചല നിഹാൽ. ഈശ്വരാ, എന്തൊരു പരീക്ഷണമാണിത്. എന്താടാ? ഡാ, അവളുടെ വീട്ടുകാരോട് നമുക്കൊന്ന് സംസാരിച്ചാലോ? അവളെ ഇപ്പൊ കല്യാണം കഴിപ്പിക്കേണ്ടെന്ന്. ഒന്ന് പോടാ, നാളെ കഴിഞ്ഞ് കല്യാണമാണ്. അപ്പോഴാ. പിന്നെ എന്താ ചെയ്യുക? എനിക്കറിയാം അവളിപ്പോൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന്. നീ മിണ്ടരുത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞു കൂടെ കൂട്ടാൻ. എന്നിട്ടിപ്പോ വിഷമിക്കുന്നത് എന്തിനാ? ഫൈസി, ഞാൻ ഒരു പക്ഷേ നീയെങ്കിലും അവളെ ഒന്ന് നിർ ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ എൻ്റെ കിങ്ങിണി മോള് ഇന്ന് ചിറക് വിടർത്തി പറക്കുമായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണ് എനിക്ക് കാണേണ്ടി വരില്ലായിരുന്നു. അന്നേരം ചെറിയ കുട്ടിയും അവളുടെ സ്വപ്നവും ജീവിതവും ഇപ്പൊ എല്ലാം പൂർത്തിയായല്ലോ. ഫൈസിക്ക് ദേഷ്യം വന്നു. നീ പറഞ്ഞതാ ശരി. അവളെ ഞാൻ കെട്ടിയാ മതിയായിരുന്നു. ഒരു താലി കഴുത്തിലുണ്ടാകുമെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ സ്വപ്നങ്ങളെങ്കിലും നടത്തിക്കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ അത് ചിന്തിച്ചിട്ട് കാര്യമില്ല. സമയം വൈകിപ്പോയി. ഫൈസി, നീ എന്തെങ്കിലും വഴിയുണ്ടോ നോക്ക്. കിങ്ങിണിയെ അങ്ങനെ ഇപ്പോൾ ഒരുത്തൻ്റെയും തലയിൽ ആരും കെട്ടിവെക്കണ്ട. അവളെ എനിക്ക് എനിക്ക് വേണോടാ ഇനിയുള്ള നാൾ അത്രയും. ഇപ്പം നാറി, ഇപ്പോഴാണോ നിനക്ക് അവളെ വേണമെന്ന് തോന്നിയത്? ഫൈസിക്ക് ദേഷ്യം വന്നു. എടാ, ഞാൻ എനിക്ക് ഈശ്വര, ഞാൻ എന്താ ചെയ്യുക? നിഹാലിന് ആകെ ഭ്രാന്തെടുക്കുന്നത് പോലെ തോന്നി. അവൻ്റെ മുഖഭാവവും കിങ്ങിണിയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ഓർത്തപ്പോൾ ഫൈസി പറഞ്ഞു, ഒരൊറ്റ വഴിയേ ഇനിയുള്ളൂ. എന്ത്? നിഹാൽ ആകാംക്ഷയോടെ ഫൈസിയെ നോക്കി. ഒളിച്ചോട്ടം. ഫൈസി എളിയിൽ കൈ രണ്ടും കുത്തി പറഞ്ഞു. ഡാ, നീ എന്തേ പറയുന്നേ? ഒളിച്ചോടാനോ? അതൊന്നും ശരിയാകില്ല. നിഹാൽ പറഞ്ഞു. എന്നാ ശരി, തട്ടിക്കൊണ്ടുവരാം. ഒന്ന് പോയടാ, ഇതെന്താ കുട്ടിക്കളിയാണോ? അപ്പോ നിനക്കറിയാലോ ഇത് കുട്ടിക്കളിയല്ലെന്ന്. പിന്നെ നീ ഇപ്പം ഈ മുഹൂർത്തത്തിൽ അവളെ നിനക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എടാ, വേറെ ഒരു വഴിയില്ലേ? നിഹാൽ ദയനീയമായി ഫൈസിയെ നോക്കി. ഉണ്ട്. നാളെ കഴിഞ്ഞ് കിങ്ങിണിയുടെ കല്യാണം. അത് കഴിഞ്ഞ് ഒരു നാല് കൊല്ലം കഴിയുമ്പോൾ അവൾക്കൊരു കൊച്ചുണ്ടാവും. അതിന് നിന്റെ പേരിടാം. നീ ഇങ്ങനെ നിന്ന് പോവുകയേ ഉള്ളൂ. ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഫൈസൽ പറഞ്ഞത് കേട്ട് നിഹാൽ കുറച്ചു നേരം മിണ്ടാതിരുന്നു. സംഗതി വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നറിയാൻ ഫൈസൽ ഇടയ്ക്കിടയ്ക്ക് നിഹാലിനെ ഒളികണ്ണിട്ട് നോക്കുന്നുമുണ്ട്.
എടാ നീ പറഞ്ഞതൊക്കെ, പക്ഷെ എങ്ങോട്ടോടും? ഓ പിന്നെ, ഒളിച്ചോടാൻ പോകുന്നവരെല്ലാം ട്രാക്കും വരച്ച് ഫിനിഷിംഗ് പോയിന്റും സ്റ്റാർട്ടിംഗ് പോയിന്റും നോക്കിയല്ലേ ഓടുന്നേ. അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പൊ പോയാൽ ഒരു അർദ്ധരാത്രിയോടെ കിങ്ങിണിയുടെ അടുത്തെത്താം. അവളെ നമുക്ക് ചാടിച്ചുകൊണ്ട് വരാം. എങ്കിൽ നമുക്ക് പോവാം. ഇനി വേറെ ഒന്നും ആലോചിക്കണ്ട. ഞാൻ നോക്കിയിട്ട് നീ പറഞ്ഞ ഒരു വഴിയേ കാണുന്നുള്ളൂ. അവളെ അങ്ങനെ മറ്റാരും കെട്ടണ്ട. Well done my dragon boy, well done. നീ ഡ്രസ്സെല്ലാം എടുത്തു വെക്ക്. അതെന്തിനാ? പിന്നെ ഡ്രസ്സ് എടുക്കാതെ നീ ജീവിക്കുവോ? ആ അവൻ നിഹാൽ അവൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചു. ഫൈസി കട്ടിലിരുന്ന് വായുവിൽ കൈകൊണ്ട് ഓരോന്നൊക്കെ കൂട്ടിയും കിഴിച്ചു വരുന്നു. നിഹാൽ പതുക്കെ ഫൈസിയുടെ ചെവിയിൽ പറഞ്ഞു, ടാ നമുക്ക് പോകാം. അയ്യോ എൻ്റെ അള്ളാ, സെയ്താൻ. ഫൈസൽ കട്ടിൽ നിന്നും ചാടി എണീറ്റു. തെണ്ടി ഒച്ച വെക്കാതെ, ഇത് ഞാനാ. നീ എന്താ ഈ മങ്കിക്യാപ്പെല്ലാം ഇട്ട് ആളെ മനസ്സിലാകാതിരിക്കാൻ? ആ ഞാനിപ്പോ ആളെ മനസ്സിലാകാതെ പേടിച്ച് ചത്തേനെ. കിന്നാരം പറഞ്ഞു നിൽക്കാതെ വാടാ ബിരിയാണി ചെമ്പിനുണ്ടായവനെ. നിഹാൽ ഫൈസിയുടെ വായ പൊത്തിപ്പിടിച്ച് അവനെ വലിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മുറിയുടെ പുറത്തൊന്നും ആരുമില്ലായിരുന്നു. അവർ എങ്ങനെയോ പമ്മിപ്പരുങ്ങി കാറിൻ്റെ അടുത്ത് വരെ എത്തി. ടാ, സത്യത്തിൽ നീ എത്ര പ്രാവശ്യം മതിൽ ചാടിയിട്ടുണ്ട്? ഫൈസി നിഹാലിനെ സൂക്ഷിച്ചു നോക്കി. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, നിന്റെ ഈ പരിങ്ങലും പമ്മലും കാണുമ്പോൾ എനിക്കൊരു ഡൗട്ട്. ഇതെൻ്റെ ആദ്യത്തെ മതിലുചാട്ടമാ. ഇവിടെ നിന്നും ഓരോ ചുവടും സൂക്ഷിച്ചു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. Now we are starting the mission. Operation Nikki. Operation നക്കിയോ? നക്കിയല്ലടാ പന്നി, നിക്കി. നിഹാലിൻ്റെ നീയും കിങ്ങിണിയുടെ കീയും. നീ കൂടെയുണ്ടേ അത് നക്കിയായിരിക്കും. ദേ മിണ്ടാതിരുന്നോണം. ഇവിടെ നിന്നുള്ള ഓരോ മൂവ്മെൻറ്റും ഇനി സൂക്ഷിച്ചായിരിക്കണം. Do you get that Captain Nihal Varma? Oh got it. Yeah, come on man. Faisal ഒരു ജാക്കറ്റും എടുത്തിട്ട് കയ്യിൽ ഗ്ലൗസുമിട്ട് ചൂയിങ്ങവും ചവിച്ച് റോബിൻ ഹുഡും കളിച്ചു പോകുന്ന ഫൈസലിനെ നോക്കി നിഹാൽ പ്രാർത്ഥിച്ചു. ഈശ്വരാ, ഒരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടാനാ പോകുന്നത്. ഹോളിവുഡ് സിനിമയിൽ അഭിനയിക്കാനല്ല പോകുന്നേ. ലവനെ നീ തന്നെ കാത്തോണേ. ഡാ, മാനത്ത് നോക്കി നിൽക്കാതെ വന്ന് കയറടാ. ഫൈസി കാർ എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞു. നിഹാൽ ഓടിച്ചെന്ന് കാറിൽ കയറി. വണ്ടി വിട്ടോ അളിയാ. ഏറ്റു മോനെ. ഫൈസി കാർ ചവിട്ടി വിട്ടു. ഡാ, അവളുടെ വീട്ടിൽ പട്ടിയുണ്ടോ? ഭാഗ്യത്തിന് അതില്ല, പക്ഷേ ഒരു കുട്ടിയുണ്ട്. ഏതു കുട്ടി? ശങ്കരൻകുട്ടി, കൃഷ്ണൻകുട്ടി, ശേഖരൻകുട്ടി, നാരായണൻകുട്ടി, ഇതൊക്കെ കുട്ടികളാണോ? അല്ല, പട്ടിയുടെ സ്വഭാവമുള്ള അവളുടെ അമ്മാവന്മാരാ കുറെ പൊണ്ണത്തടിയന്മാർ. തലയിൽ ആൾതാമസം കുറവാ. അത് പേടിക്കണ്ട, സൈഡാക്കാം. നീ വേണമെങ്കിൽ ഒന്ന് മയങ്ങിക്കോ, ഞാൻ അവിടെ എത്തുമ്പോൾ വിളിക്കാം. ഓ വേണ്ടടാ, ഉറക്കമൊന്നും വരില്ല. ഉം, സ്വപ്നം കാണാനുള്ള പ്ലാനാണല്ലേ? നടക്കട്ടെ നടക്കട്ടെ. നിഹാൽ ഒന്ന് പുഞ്ചിരിച്ചു.
അങ്ങനെ കിങ്ങിണിയുമായുള്ള ഒളിച്ചോട്ടത്തിന് കച്ചമുറുക്കി ഇറങ്ങി നിഹാലും ഫൈസലും. ഇനി ബാക്കി സ്ക്രീനിൽ കാണാം. ചിത്തിരപുരം വീട്. രാത്രി പന്ത്രണ്ട് മണി. നിഹാലും ഫൈസലും ഏകദേശം അർദ്ധരാത്രിയോടുകൂടി തന്നെ ചിത്തിരപുരം വീട്ടിലെത്തി. ഡാ, അവളുടെ വീടതാ. കാർ നമുക്കിവിടെ ഇടാം. എന്നിട്ട് പരിസരമെല്ലാം ഒന്ന് നോക്കി വരാം. ഫൈസൽ അതും പറഞ്ഞ് കാർ ഓഫ് ചെയ്തു. അവർ രണ്ടും കാറിനു വെളിയിലിറങ്ങി. നിഹാൽ ചുറ്റും നോക്കി. റോഡിൽ ചെറിയ ഒരു നിലാവെളിച്ചം മാത്രമേ ഉള്ളൂ. ഡാ, വായി നോക്കി നിൽക്കാതെ വാ. നിഹാൽ ഫൈസലിനെ വിളിച്ചു. ഏ നിക്ക് നിക്ക് നിക്ക്. എന്താടാ? ചെരുപ്പൂര്, അല്ലേ സൗണ്ട് കേൾക്കും. ഫൈസൽ പതുക്കെ പറഞ്ഞു. ഓ ശരി, നിനക്കിതിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണല്ലേ? അതേടാ, ദിവസവും ഞാൻ ഓരോ പെൺപിള്ളേരെ മതിൽ ചാടിക്കാൻ നടക്കുകയാണല്ലോ. മിണ്ടാതെ വാടാ കുറുനരി. അവർ രണ്ടും ചെരുപ്പൂരിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ശരിക്കും നോക്കിക്കണ്ടോ നിന്റെ ഭാര്യ വീട്, ഇനിയും കാണാൻ പറ്റിയില്ലെങ്കിലോ? ഫൈസി നിഹാലിനോട് പറഞ്ഞു. പിന്നെ വീടിൻ്റെ ഭംഗി നോക്കാനാണല്ലോ നമ്മൾ വന്നത്. കൂടുതൽ നൃത്തം ചവിട്ടാതെ കിങ്ങിണി മുറി ഏതാണെന്ന് പറയടാ. ദാ ആ കാണുന്ന മുറിയാ. ഫൈസൽ മുകളിലെ നിലയിലെ ജനൽ തുറന്നിട്ട മുറിയിലേക്ക് കൈ ചൂണ്ടി. അയ്യോ, ഇതിപ്പോ എങ്ങനെ അവിടെ കയറും? ഏണി വല്ലതും നോക്കണം. പോടാ, അത്രയും നീളമുള്ള ഏണി എവിടെ കിട്ടാനാ? ഉം, ശരിയാണല്ലോ. ഫൈസൽ പതുക്കെ വീടിന്റെ ഉമ്മറത്തേക്ക് കയറി. അറിയാതെ അവൻ വാതിലിൽ പോയി തട്ടി. നാശം പിടിച്ചവനെ കൊല്ലും തന്നെ ഞാൻ ഇന്ന്. നിഹാൽ കയ്യിൽ കിട്ടിയ ഉരുളൻ കല്ലെടുത്ത് ഓങ്ങിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അകത്ത് കയറണ്ടേ? നിന്നെ ഇന്ന് ഞാൻ. നിഹാൽ ഫൈസലിന്റെ വാ പൊത്തിപ്പിടിച്ച് കുറച്ചു മാറി നിന്നു. പെട്ടെന്ന് ആരോ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അത് കിങ്ങിണിയുടെ അമ്മാവനാ, ഒന്നിനു പോകാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. രാത്രി കണ്ണ് കാണില്ല, വാ പോവാ, ഫൈസൽ പറഞ്ഞു. അവർ രണ്ടാളും കൂടെ അകത്തേക്ക് കയറി. ഇതെന്താടാ അത്, മത്തിക്കറ മത്തി വറക്കാൻ ഇട്ടേക്കുന്നോ? അടുക്കി അടുക്കി കിടക്കുന്ന മനുഷ്യന്മാരെ കണ്ട് നിഹാൽ തലയിൽ കൈവച്ച് ചോദിച്ചു. ഡാ, അതിലേ പോകണ്ട, വിശന്നിട്ട് ഞണ്ട് ഫ്രൈ ആണെന്ന് കരുതി അവർ ചിലപ്പോൾ നിന്നെ തിന്നും. വാ, ഇതിലേ പോവാം. നിഹാലും ഫൈസലും കൂടെ നടുമുറ്റത്തു കൂടെ ഇറങ്ങി പതുക്കെ കിങ്ങിണിയുടെ മുറിയിലേക്കുള്ള കോണിപ്പടികൾ ചവിട്ടി മുകളിലേക്ക് കയറി. ഡാ വിളിക്ക്, ഞാനിവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. നീ അകത്ത് കയറി കാര്യം പറ. അവള് തുറക്കോടാ? അത് വിളിച്ചാലല്ലേ അറിയൂ, ഫൈസൽ പറഞ്ഞു. നിഹാൽ പതുക്കെ കിങ്ങിണിയുടെ വാതിലിൽ തട്ടി വിളിച്ചു. കിങ്ങിണി, കിങ്ങിണി, വാതിൽ തുറക്ക്, ഞാൻ നിഹാലാ. കുറച്ചുനേരം തട്ടി വിളിച്ചതിന് ശേഷമാണ് കിങ്ങിണി വാതിലിലാരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. അവൾ പതുക്കെ എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നു. നിഹാലേട്ടാ. കിങ്ങിണിയുടെ കണ്ണുകളിൽ ആശ്ചര്യവും ഞെട്ടലും പ്രകടമായിരുന്നു. മിണ്ടരുത് എന്ന് പറഞ്ഞ് അവൻ അവളുടെ വാ പൊത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. നിഹാൽ വാതിൽ ചാരി അടച്ചു.
എന്തീ കാണിക്കുന്നേ? എന്തീ രാത്രിയില്? കിങ്ങിണി ആദിയോടെ ചോദിച്ചു. കിങ്ങിണി ഒട്ടും പ്രതീക്ഷിക്കാതെ നിഹാൽ അവളെ വട്ടം ചുറ്റി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. വയ്യ, നിന്നെ വേറൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ മോളെ. എനിക്ക് വേണം നിന്നെ, ഈ ജന്മം മുഴുവൻ. നിഹാൽ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് കണ്ണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. കിങ്ങിണിയുടെ മിഴികൾ ഈറനണിഞ്ഞു. അവളൊരു തേങ്ങലോടെ നിഹാലിന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. നിഹാൽ അവളെ തന്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു നിന്നു. നീ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യ്, നമുക്ക് പോകാം. ഏതേലും നാട്ടിൽ പോയി എന്തേലും ജോലി ചെയ്ത് ഞാൻ നിന്നെ നോക്കിക്കോളാം. എനിക്ക് നീയില്ലാണ്ട് പറ്റില്ല മോളെ. നിഹാലിന്റെ വിറയ്ക്കുന്ന അധരങ്ങൾ കിങ്ങിണിയുടെ നെറ്റിയിലും കഴുത്തിലും കവിളിലുമെല്ലാം ഒഴുകി നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കിങ്ങിണി അവനിൽ നിന്നും അടർന്നു മാറി. നിഹാലേട്ടൻ എന്താ ഈ പറയുന്നേ? നാളെ കഴിഞ്ഞ് എൻ്റെ കല്യാണമാ. ഞാൻ എങ്ങനെ ഇറങ്ങി വരും? നാളെ കഴിഞ്ഞ് എൻ്റെയും വിവാഹമാ. ഞാൻ വന്നില്ലേ നിനക്ക് വേണ്ടി? എനിക്ക് വേണ്ടി വരികയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കള്ളനെ പോലെ പരിങ്ങിയായിരുന്നില്ല വരേണ്ടിയിരുന്നത്. ചങ്കൂറ്റത്തോടെ പെണ്ണ് ചോദിക്കാനായിരുന്നു വരേണ്ടിയിരുന്നത്. ഇതിപ്പോ ഞാൻ ഇറങ്ങി വന്നിട്ട് എന്ത് കാര്യം? കുറേ പേരുടെ ശാപവും കണ്ണീരും ഏറ്റുവാങ്ങാം എന്നല്ലാതെ. കിങ്ങിണി കരഞ്ഞുകൊണ്ട് നിഹാലിനോട് ചോദിച്ചു. എനിക്കതൊന്നും അറിയണ്ട. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. വെറും രണ്ടോ മൂന്നോ ആഴ്ച മാത്രം പരിചയമുള്ള ഞാനില്ലാതെ ഏട്ടന് പറ്റില്ല. എങ്കിൽ പത്തൊൻപത് വർഷം വളർത്തി വലുതാക്കിയ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് കരിവാരി തേച്ച് ഇറങ്ങി വരാൻ എനിക്കും ആവില്ല. അപ്പോ നിന്റെ സ്നേഹം വെറുതെയായിരുന്നു അല്ലേ? നിഹാൽ വിറയ്ക്കുന്ന ശബ്ദത്തോടെ ചോദിച്ചു. അല്ല, അന്നുണ്ടായിരുന്ന സ്നേഹം അതേപോലെ ഇപ്പോഴും എനിക്കുണ്ട്. പക്ഷേ ഏട്ടൻ്റെ ഈ തീരുമാനം അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. ജന്മം തന്നവരെയും മറ്റുള്ളവരെയും ഒന്നും അറിയിക്കാതെ, മറ്റുള്ളവരെ ഒന്നും അറിയാതെ എന്നെ താലി കെട്ടാൻ കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ വേദനിപ്പിച്ച് ഞാൻ ഇറങ്ങി വരില്ല. നാളെ കഴിഞ്ഞ് ഏട്ടൻ്റെ താലി കഴുത്തിൽ കയറുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ആ പെണ്ണിൻ്റെ ശാപം തലയിൽ കയറ്റാൻ എനിക്കാകില്ല. കിങ്ങിണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിഹാൽ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. നിനക്ക് പ്രായവും പക്വതയും ഇല്ല എന്ന് ഞാൻ കരുതി. പക്ഷേ നീ എൻ്റെ വിചാരങ്ങൾക്കും അപ്പുറമാണ്. Wish you a happy married life. ഇനി നിഹാലിൻ്റെ ജീവിതത്തിൽ കിങ്ങിണിയില്ല. ഉറച്ച സ്വരത്തോടെ നിഹാൽ അതും പറഞ്ഞ് കഴുത്തിൽ കൊളുത്തിയിട്ട കിങ്ങിണിയുടെ മാലയൂരി അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയി. കിങ്ങിണിയുടെ മുറിയുടെ വാതിൽ നിഹാലിൻ്റെ മുൻപിൽ കൊട്ടിയടഞ്ഞു. ഒരു നേർത്ത നിലവിളിയോടെ കിങ്ങിണി നിലത്തേക്കിരുന്ന് മുഖം പൊത്തിക്കരഞ്ഞു. എന്താടാ, എന്തു പറ്റി? ഫൈസൽ അവനോട് ചോദിച്ചു. വന്നില്ല, വരില്ല അവൾ. ഞാൻ വെറും വിഡ്ഢി. എടാ, ഞാൻ സംസാരിക്കാം.
വേണ്ട ഫൈസി, അവൾ പറഞ്ഞത് തന്നെയാ ശരി. എന്തിനാ വെറുതെ എല്ലാവരുടെയും ശാപം വാങ്ങി വെക്കുന്നത്? മാത്രവുമല്ല, അവൾ ഇറങ്ങി വരുമോ എന്ന് കൂടെ നമ്മൾ ചിന്തിക്കണമായിരുന്നു. അവൾ ഇനി എന്റെ ജീവിതത്തിലില്ല. പക്ഷേ അവൾക്ക് എന്നും നല്ലൊരു സ്ഥാനം എന്റെ മനസ്സിലുണ്ടാവും. നമുക്ക് പോകാം. നിഹാൽ നിഹാൽ മുഖം ശരിക്കൊന്ന് തിരുമ്മി. ഫൈസലിനെ നോക്കി കൃത്രിമമായൊരു പുഞ്ചിരി നൽകി അവൻ താഴേക്കിറങ്ങി. ഫൈസൽ കിങ്ങിണിയുടെ മുറിയുടെ വാതിലിലേക്കൊന്ന് പാളി നോക്കി. അടക്കിപ്പിടിച്ച കിങ്ങിണിയുടെ കരച്ചിൽ അവനും കേട്ടില്ല. ഫൈസലും നിഹാലിനു പുറകെ താഴേക്കിറങ്ങി. നടന്ന് നടന്ന് ഗേറ്റിന്റെ മുന്നിൽ എത്തിയപ്പോൾ നിഹാൽ ഒന്ന് തിരിഞ്ഞു നോക്കി. ജനൽക്കമ്പികളിൽ കൈപിടിച്ച് കിങ്ങിണി അവനെ നോക്കി നിന്നു. ദൂരെ നിലാവെളിച്ചത്തിൽ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവനും യാത്രയായി. ഡാ, നീ വണ്ടി ഓടിക്കാമോ? എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. നിഹാൽ പറഞ്ഞപ്പോൾ ഫൈസൽ ചാവി മേടിച്ച് കാർ മുന്നോട്ടെടുത്തു. കിങ്ങിണി അവർ പോകും വരെ അവിടെ തന്നെ നിന്നു. നിശബ്ദമായ കണ്ണീർ അവളുടെ കവിളുകൾ നനച്ചുകൊണ്ടിരുന്നു. നിഹാലും ഫൈസലും ഹോട്ടലിലേക്ക് തിരിച്ചുപോയി.